ഇവിടെ തന്നെയുള്ള
കമ്പനിത്തെ സ്റ്റാഫ്.
ഇതൊരു ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഇതൊരു അശാസ്ത്രീയമായ ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നമുക്കൊക്കെ നോക്കിയാൽ കാണുന്നത് പോലെ തന്നെ ഇത്രയും ഹൈറ്റിലുള്ള റീറ്റെയിൽ വാളിന് വേണ്ട കമ്പിയോ മറ്റു സാധനങ്ങളോ ഒന്നുമില്ലാതെ ഒരു പ്രത്യേകിച്ചൊരു റിയൽ എസ്റ്റേറ്റ് താല്പര്യപ്രകാരമാണ് ഈ ഈ നിർമ്മാണം നടന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഇവിടെ കുറെ- കുറേയേറെ മണ്ണ് ഈ റിട്ടേൺ വാളിന്റെ ഭാഗമായി കൊണ്ടുപോയിട്ടു. ആ മണ്ണാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. റിട്ടേൺ വാളും അടക്കമാണ് തള്ളിയിരിക്കുന്നത്. ഈ വലിയ പ്രയാസത്തിലേക്ക്, നാട്ടുകാരെ ഭീതിയിലാക്കുന്ന രൂപത്തിലേക്ക് ഈ മണ്ണിടിച്ചിൽ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ പിന്നെ വലിയ ദുരിതം ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത് ഈ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ.
എന്തായാലും നിയമ നിയമ നടപടി സ്വീകരിക്കും.
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇപ്പോൾ പ്രാഥമികമായി അന്വേഷിച്ചപ്പോൾ ഇതുവരെ ഈ റിട്ടേൺ വാൾ കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിയൊന്നും വാങ്ങിയിട്ടില്ല. വാങ്ങാതെയുള്ള നിർമ്മാണ പ്രവൃത്തിയാണ് നടത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ വലിയ രൂപത്തിലേക്കുള്ള ഒരു ഇടപെടൽ സംബന്ധിച്ചിട്ടുണ്ടാവും, നിയമ നടപടി സംബന്ധിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് സൂചിപ്പിക്കാറുള്ളത്.
ഒരാഴ്ച മുമ്പാണ് ഇവിടുത്തെ മരങ്ങളൊക്കെ അവർ മുട്ടി മുറിച്ച് മാ- മാറ്റിയിട്ടുള്ളത്. വീട്ടി അടക്കമുള്ള മരങ്ങൾ മുറിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ലൈസൻസോ കാര്യങ്ങളോ ഒന്നും ഈ ബിൽഡിങ്ങുകൾക്ക്, ഇതിന് ബാക്കിയുള്ള ബിൽഡിങ്ങുകൾക്ക് കിട്ടിയിട്ടില്ല. പെർമിഷനോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. അനധികൃതമായിട്ടുള്ള ബിൽഡിംഗ് നിർമ്മാണം, റിസോർട്ട് നിർമ്മാണമാണ്. അത് കാരണം ഇപ്പോൾ ഇവിടെ നമ്മൾ ഇത്രയും കാലം ജീവി ജീവിക്കുന്ന ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിട്ടുള്ളത്. മണ്ണിടിച്ചിൽ ഇനി കൂടാൻ ചാൻസ് ഉണ്ട്.